നമസ്കാരം. പതിവ് പോലെ ഇന്ന് ഒരു പ്രോപ്പർട്ടി വീഡിയോ അല്ല നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂരാണ് സ്ഥലം എന്ന് പറയുമ്പോൾ പലപ്പോഴും ആളുകൾ നിരന്തരമായിട്ട് ചോദിക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ജയറാമിൻ്റെ നാടല്ലേ, അതുപോലെ രണ്ടാമതായിട്ട് ചോദിക്കുന്ന കാര്യം പ്ലൈവുഡിൻ്റെ ഒരു തട്ടകമാണല്ലോ എന്നുള്ള രീതി. അപ്പോൾ ഇന്ന് അതുകൊണ്ട് തന്നെ പ്ലൈവുഡുമായിട്ട് ബന്ധപ്പെട്ട് ജയറാമുമായിട്ട് ബന്ധപ്പെടാൻ മാർഗ്ഗമില്ലാത്തതുകൊണ്ട് പ്ലൈവുഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ് ഇന്ന് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ഇത് ഇമ്പോർട്ടഡ് പ്ലൈവുഡാണത്. അപ്പോൾ ഈ പ്ലൈവുഡ് കച്ചവടം ചെയ്യുന്ന കച്ചവടക്കാർക്ക് അല്ലെങ്കിൽ വലിയ ക്വാണ്ടിറ്റി പ്ലൈവുഡൊക്കെ എന്തെങ്കിലും അത്യാവശ്യമുള്ള കൺസ്ട്രക്ഷൻ ആവശ്യങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അത്യാവശ്യമുള്ള കൊമേഴ്സ്യൽ ആവശ്യങ്ങൾക്കുള്ള പ്ലൈവുഡുകൾ ആവശ്യമുള്ള വലിയ ക്വാണ്ടിറ്റി ആവശ്യമുള്ളവർക്ക് ഏറ്റവും റീസണബിളായിട്ടുള്ള റേറ്റിൽ പ്ലൈവുഡുകൾ നമ്മളുടെ കെയർ ഓഫിൽ അവൈലബിളാണ്. അപ്പോൾ അത്തരം പ്ലൈവുഡ് ആവശ്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് നമ്മളുടെ ഈ നമ്പറുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിനുള്ള മറ്റു കാര്യങ്ങൾ ഡീറ്റെയിലുകളെല്ലാം തരുന്നതാണ്. ഈ പ്ലൈവുഡുമായി ബന്ധപ്പെട്ടിട്ട് തന്നെ വരുന്ന മറ്റൊരു സംഗതിയാണ് റബ്ബർ തടി. അപ്പോൾ നമ്മൾ കേരളത്തിൽ ട്രാവൽ ചെയ്യുന്ന ആളുകൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, രാത്രി കാലങ്ങളിലൊക്കെ റോട്ടിൽ AC ലോറികളിൽ വലിയ ഹൈറ്റിൽ റബ്ബർ തടികൾ ഇങ്ങനെ ലോഡ് ചെയ്തിട്ട് പോകുന്നത്. അപ്പോൾ മുൻപൊക്കെ നമുക്കും വലിയ അത്ഭുതമായിരുന്നത്. നമ്മുടെ നാട്ടിൽ കാണുകയാണല്ലോ തടിയായിട്ട് വരുന്ന ലോറികൾ കാണുമ്പോൾ നമുക്കൊരു അത്ഭുതം, എങ്ങനെയാണ് അവർ അവിടെ നിന്ന് ഇത്ര ഹൈറ്റിലൊക്കെ കയറ്റി വിടുന്നത്. പിന്നെ തടിയുടെ പരിപാടി ചെയ്ത സമയത്താണ് നമ്മൾ ആദ്യത്തെ തടി വയ്ക്കുന്നത് പോലെ കണ്ടപ്പോഴാണ് സംഭവം സിമ്പിളാണെന്നല്ല, അവർ നിരന്തരം ചെയ്യുന്നത് കൊണ്ട് വളരെ ഭംഗിയായിട്ട് ഒരു പക്ഷേ ഈ തടി കയറ്റുന്ന ലോഡിങ് തൊഴിലാളികളുണ്ടല്ലോ, അവരല്ലാതെ ഇപ്പം നമ്മുടെ മറ്റു നാടുകളിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒന്നും ഇത് ഇത്ര ഭംഗിയായിട്ട് ലോഡ് ചെയ്യാൻ കഴിയില്ല. ഒരുപക്ഷെ ഇവർ ഇവിടുന്ന് ഒരു ലോഡിൽ കയറ്റി വിടുന്ന തടി നമ്മുടെ നാട്ടിലെ നോർമൽ രീതിയിൽ ഈ തൊഴിൽ ചെയ്യാത്ത അവരുടെ തൊഴിലെടുക്കുന്നതിൽ മോശക്കാരായതുകൊണ്ടല്ല, അവർക്ക് പരിചയക്കുറവുള്ളതുകൊണ്ട് ഒരുപക്ഷെ ഇവിടുന്ന് നമ്മളിപ്പോൾ ഈ തിരുവനന്തപുരത്തു നിന്നും കോട്ടയം അല്ലെങ്കിൽ പത്തനംതിട്ട ഭാഗത്തു നിന്നൊക്കെ ലോഡ് കയറ്റി വരുന്ന ഒരു ലോഡിൽ വരുന്ന തടികൾ നമ്മുടെ നാട്ടിൽ ഇറക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു 2, 3, 4 വണ്ടികളിലായിട്ട് കയറ്റേണ്ട ഒരു അവസ്ഥയൊക്കെ ഉണ്ടാവും. ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ ഈ റബ്ബർ തടി വിൽപ്പനയ്ക്കുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങളുടെ റബ്ബർ തടികൾ വിൽക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിനും നിങ്ങൾക്ക് ഈ നമ്പറുമായിട്ട് ബന്ധപ്പെടാം. ഏറ്റവും നല്ല മാർക്കറ്റ് റേറ്റിൽ വളരെ നല്ല ജെന്യൂനായിട്ടുള്ള ബയേഴ്സിനെ കൊണ്ട് നമുക്കത് ഡീൽ ചെയ്യിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പെരുമ്പാവൂരാണ് സ്ഥലം എന്ന് പറയുമ്പോൾ സാന്ദർഭികമായിട്ട് പറഞ്ഞു പോവാണ്, പതിവായി ചോദിക്കുന്ന മറ്റൊരു ചോദ്യം കൂടിയുണ്ട്. തൽക്കാലം ഞാൻ ആ ചോദ്യം സ്കിപ്പ് ചെയ്യാണ്. അപ്പോൾ മറ്റൊരു പ്രോപ്പർട്ടിയുടെ വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും സുഖദിനം നേരുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.